ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി. സാധാരണ ഫോട്ടോഗ്രാഫേഴ്സിന് വർക്ക് വരുന്നത് സ്വന്തം ലൊക്കാലിറ്റിയിൽ നിന്ന് ആവണമെന്ന് ഒരു നിർബന്ധവുമില്ല. അങ്ങനെ ചെന്നൈയിൽ വർക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കോള് വരികയാണ്. 2-3 ദിവസത്തെ കമ്മ്യൂണിക്കേഷന് ശേഷം അത് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായി രണ്ടുപേർക്ക് കൂടെ 4500 രൂപയുടെ അടുത്ത് ക്യാഷ് ഗൂഗിൾ പേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ക്യാഷ് ഇട്ട് കൊടുത്തതിന് ശേഷം 2-3 ദിവസം കഴിഞ്ഞ് വർക്കൊന്ന് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എടുത്ത് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യേണ്ടി വരുമെന്നും സമയമാകുമ്പോൾ കമ്പനി തന്നെ ബുക്ക് ചെയ്യുമെന്നും ഒരുമിച്ച് വർക്കിന് പോകാമെന്നും പറഞ്ഞ് അവിടെ കമ്മ്യൂണിക്കേഷൻ കട്ടാവുകയാണ്. പിന്നീട് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താലൊന്നും റിപ്ലൈ കിട്ടാത്തത് കാരണം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാമെന്ന് തീരുമാനിച്ചു. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞപ്പോൾ ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ പോലീസ് സ്റ്റേഷനും അതുപോലെ പാവപ്പെട്ടവൻ്റെ നീതിയും ന്യായവും കോടതിയുമൊക്കെ പോലീസ് സ്റ്റേഷനാണെന്നുള്ള വാക്കൊക്കെ വിശ്വസിച്ചാണ് പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. 4 ലക്ഷം രൂപയോളം കിട്ടാനുള്ളവർ അവിടെ പെൻഡിങ്ങിലിരിക്കുകയാണത്രേ. അപ്പോഴാണ് നമ്മുടെ 4500 രൂപ. പക്ഷേ എനിക്കെൻ്റെ 100 രൂപയാണെങ്കിലും അത് വലുതാണല്ലോ. അതുകൊണ്ട് എനിക്കിത് കണ്ടുപിടിച്ചേ പറ്റൂ എന്നുള്ളത് തന്നെയാണ്. ഞാൻ അതിന് പുറകെ തന്നെയായിരുന്നു. 5 ദിവസത്തിനുള്ളിൽ 5 പേരാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. അയാളൊരു ഫ്രോഡാണെന്നും ഇതുപോലെ പ്രൊഫഷണലായിട്ട് ഫോട്ടോഗ്രാഫി സ്വീകരിച്ച ആളുകളെ മാത്രം ബേസ് ചെയ്തുകൊണ്ടാണ് അയാൾ തട്ടിപ്പ് നടത്തുന്നതും എന്നുള്ള വിവരം എനിക്ക് ലഭിച്ചു. പറഞ്ഞു വരുന്നത്, ഒരു സാധാരണക്കാരന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യം പോലും കേരള പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ വളരെ മോശമാണ്. ഒരു സാധാരണക്കാരനായിട്ടുള്ള ഞാൻ എൻ്റെ പൈസയ്ക്ക് മൂല്യം കൽപ്പിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങി തിരിച്ച് അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കണം എന്ന് ആഗ്രഹിച്ചപ്പോൾ അയാളുടെ തട്ടിപ്പിനിരയായ ആളുകളെ എനിക്ക് കണ്ടെത്താനും പറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് വെല്ലുവിളിയല്ല. സാധാരണക്കാരൻ വളരെ പ്രതീക്ഷയോടുകൂടി കയറി വരുന്ന ഒരിടമാണ് പോലീസ് സ്റ്റേഷൻ. തട്ടിപ്പ് നടത്തുന്ന ഇതുപോലുള്ള ഫ്രോഡുകളായിട്ടുള്ള ആളുകളെ കണ്ടെത്താൻ കൂടിയാണ് പോലീസ് സ്റ്റേഷൻ. ഇനിയും ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ആക്റ്റീവായിട്ടുള്ള ഒരു ഫോൺ നമ്പർ, അതേ ഫോൺ നമ്പറിൽ തന്നെയുള്ള ഗൂഗിൾ പേ നമ്പർ, അയാളുള്ള ലൊക്കേഷൻ ഒന്ന് എടുത്തിട്ട് എനിക്കുള്ള നീതി വാങ്ങിത്തരാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നു. പക്ഷേ നിങ്ങൾക്കതിന് താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു സ്ത്രീക്കെതിരെ അശ്ലീലമായ ഒരു മെസ്സേജ് അയച്ചാൽ മറ്റു സംസ്ഥാനങ്ങളിൽ പോയി, ഉൾഗ്രാമങ്ങളിൽ പോയി, മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള നാടുകളിൽ പോയി നിങ്ങൾ അവനെ പൊക്കിക്കൊണ്ടുവന്ന ചരിത്രമുണ്ട്. പക്ഷേ ഇത്രയും ആക്റ്റീവായ ഒരു ഫോൺ നമ്പർ, അതിൻ്റെ ലൊക്കേഷൻ ഒന്ന് കണ്ടുപിടിച്ച് അയാളെ ട്രേസ് ചെയ്യാൻ കഴിയില്ല എന്ന് പോലീസുകാർ പറയുമ്പോൾ പിന്നെ പോലീസ് എന്നൊക്കെ പറഞ്ഞിരിക്കാൻ നാണം തോന്നൂലേ? തോന്നണം. അതേപോലെ ഞാൻ പറ്റിക്കപ്പെട്ടു എന്നറിയുമ്പോൾ എൻ്റെ ഉറക്കവും നഷ്ടപ്പെടും. അവനെ കണ്ടെത്തിയതിന് ശേഷം തന്നെയായിരിക്കും അവൻ്റെ വീഡിയോ അടക്കം അവൻ്റെ ഫോൺ നമ്പർ അടക്കം ഒരു മെസ്സേജായിട്ട് ഇനിയും ഇതിൽ ആളുകൾ കബളിപ്പിക്കപ്പെടാൻ പാടില്ല, ഇവൻ്റെ തട്ടിപ്പിനിരയാവാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ചെയ്യുക. ഇങ്ങനെ ഫ്രോഡ് അലേർട്ട് ചെയ്യേണ്ടത് ഞാനല്ല. അത് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ അങ്ങനെയുള്ളവരെ പൊക്കേണ്ടത് പോലീസിൻ്റെ ബാധ്യതയാണ്. നിങ്ങൾ ജോലി ചെയ്യാൻ മടി കാണിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് എനിക്കൊരുപാട് കഷ്ടപ്പെടേണ്ടി വന്നത്. ഒരു മാസമായി ഞാൻ അവനെ തേടി അവൻ്റെ പുറകെ തന്നെ അവനെ കിട്ടാനുള്ള എല്ലാ പണികളും നോക്കിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നിസ്സാരമായി ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷെ അത് നിങ്ങൾ ചെയ്തിട്ടേയില്ല.